ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് കൊണ്ടുള്ള ഒരു എളുപ്പമെന്നുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് പെട്ടെന്ന് രണ്ട് മൂന്ന് ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് എന്താ പറയുക, നമുക്കത് ഒരു രണ്ടെണ്ണം കഴിച്ച് നമുക്ക് പെട്ടെന്ന് വയറ് ഫുള്ളാവും. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ ബ്രെഡ് തന്നെയാണ് എടുത്തേക്കുന്നത്. അതിന് ഞാനൊരു ഒന്നര സവോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബ്രെഡ് നമ്മൾ കൂടുതൽ എടുക്കുവാണെങ്കിൽ അതിനനുസരിച്ച് സവോളയൊക്കെ എടുക്കണം. പിന്നെ ഒരു ഒന്നര പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളിക്ക പകുതി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തേക്കുന്നത്. പിന്നെ മല്ലിയിലയും കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടല്ലോ, ഉപ്പ് ചേർത്തിട്ട് നല്ല കൂട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിനകത്ത് ഞാൻ മസാല ആയിട്ട് ചേർക്കുന്നത് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ എരിവിന് ചേർത്ത് കൊടുക്കണമെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവോള ഉണ്ടല്ലോ, സവോള, മല്ലിയില, തക്കാളിക്ക, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളൊന്ന് അടിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ടിഫിൻ ബോക്സിനകത്തൊക്കെ നമുക്ക് വേണേൽ ഇതിങ്ങനെ കൊടുത്തു വിടാനും വളരെ പെട്ടെന്നായിരിക്കും. മുട്ടയും ബ്രെഡും ഒക്കെ നമ്മുടെ വീട്ടിൽ കാണുമല്ലോ മിക്കവാറും. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം.
ഞാൻ.
ഞാനിവിടെ ഇപ്പോൾ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്ത് ദോശക്കല്ലൊന്ന് ചൂടായപ്പോൾ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ബ്രെഡ് തിരിച്ചും മറിച്ചും നമ്മൾ ആ മുട്ട അടിച്ച് വെച്ച അതിനകത്തേക്ക് ഇട്ടൊന്ന് മുക്കി മുക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ നമ്മൾ ആ ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ബ്രെഡും രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആ സവോളയും തക്കാളിക്കായും ഒന്നും അധികം ഇതിനകത്ത് പിടിച്ചെടുക്കത്തില്ല നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇടുമ്പം. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മളിത് വെച്ചതിന് ശേഷം ഒരു സ്പൂണിനകത്തെടുത്തിട്ട് കുറച്ച് നമ്മൾ ആ വെച്ചേക്കുന്ന സവോളയൊക്കെ മുട്ടയുടെ ഇതും കൂടെ ആ ബ്രെഡിലേക്കൊന്ന് മേളി രണ്ട് ബ്രെഡിൻ്റെ മേളിലും ഒന്ന് തേച്ച് കൊടുക്കണം. ഒരുപാട് നമ്മളങ്ങോട്ട് ഡയറക്റ്റ് അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് മുട്ടയൊന്നും ചേർത്ത് കൊടുത്താൽ ആ ബ്രെഡിനാണേലും ഒരു ഭംഗി കാണത്തില്ല, പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റിനും മാറ്റം കാണും. അപ്പം നമ്മൾ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം മേളിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഈ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്തെ വശത്തും നമ്മൾ ആ മുട്ടയുടെ ഇതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം. രണ്ട് സൈഡിലും നമ്മൾ ഓരോ ടേബിൾ സ്പൂൺ എടുത്തൊന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൊരിച്ചെടുക്കണം. തീ നമ്മൾ വളരെ കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. കാരണം ബ്രെഡെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ടോസ്റ്റായി കിട്ടുമല്ലോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നമ്മുടെ ബ്രെഡ് തേണ്ട ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അങ്ങനെ അടുത്ത ബ്രെഡും തേണ്ട ടോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് വേണേൽ വെളിച്ചെണ്ണ വേണേലും ഇതുകൂട്ടി ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ ബ്രെഡിൻ്റെ റെസിപ്പി. അതുപോലെ തന്നെ നോമ്പിന് വേണ്ടി ഞാൻ പിന്നെ കുറച്ച് കപ്പ വേവിക്കാമെന്ന് ഓർത്തു. കപ്പയുടെ റെസിപ്പിയൊക്കെ പിന്നെ മിക്കവർക്കും അറിയാവുന്നതാണല്ലോ. പിന്നെ നമ്മുടെ വീഡിയോയിലും ഇത് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം. അങ്ങനെ കപ്പയൊക്കെ ദേണ്ട വേവിച്ചെടുത്തിട്ടുണ്ട്. നോമ്പിന് നമുക്ക് എപ്പോഴും അപ്പം കഴിക്കുമ്പോഴത്തേനും എന്തോ ഒരു ഇതാണ്. ഇടയ്ക്കൊക്കെ കപ്പയാണെങ്കിൽ നല്ലതല്ലേ, ഇടയ്ക്കൊക്കെ മാറി മാറിയാകുമ്പോൾ നല്ലതായിരിക്കും. പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ, പിന്നെ നമുക്കൊന്നും കഴിക്കാനും ഒന്നും തോന്നത്തില്ല. കപ്പയുടെ കൂടെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല മത്തിയാണ്. നല്ല ചെറിയ മത്തി കിട്ടിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം എടുത്ത് അടുപ്പത്ത് വെച്ച് നമ്മുടെ കപ്പയ്ക്കുള്ള മീൻകറിയും മത്തിക്കറിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മീൻകറിയുടെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ മത്തിക്കറിയുടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എടുത്ത് അതിൻ്റെ റെസിപ്പി പറയാത്തത്. താല്പര്യമുള്ളവർക്ക് അതും വേണമെങ്കിൽ കാണാം. പിന്നെ നോമ്പ് കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇതുപോലെ വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ആ നോമ്പിൻ്റെ ഒരു ഇതുകൊണ്ട് ക്ഷീണം കൊണ്ടൊക്കെ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞാനോർത്ത് ഇത് കൂട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന്. പിന്നെ നാരങ്ങാവെള്ളമാണ് എടുക്കുന്നത്, പുതിന ഒക്കെ ഇട്ട്. നാരങ്ങാവെള്ളവും കൂടെ ആയാലേ നമ്മുടെ നോമ്പിന് ഒരിതുള്ളൂ. ഇച്ചിരി വെള്ളം വേണം നോമ്പ് തുറക്കുമ്പോഴത്തേന് നമുക്ക് കുടിക്കാനായിട്ട്. പലഹാരം ഒന്നും കിട്ടിയില്ലേലും ഇച്ചിരി നാരങ്ങാവെള്ളമോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി ജ്യൂസോ കുടിക്കുമ്പോൾ തന്നെ വയറ് കംപ്ലീറ്റ് ആയ പോലെ. നോമ്പ് തുറക്കുന്ന സമയത്തുടനെ നമ്മൾ നാരങ്ങാവെള്ളം കുടിക്കല്ലെന്ന് പറയുന്ന കേൾക്കാം. എന്നാലും ഇടയ്ക്കൊക്കെ ഇതുകൂട്ട് നാരങ്ങാവെള്ളം കുടിക്കും. നാരങ്ങാവെള്ളം കുടിക്കുമ്പോൾ ഒരു ഫ്രഷ് ആയതുപോലെ. അപ്പോൾ ഇത്രേ ഉള്ളൂ.